ഹലോ. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ് വരാൻ പോകുന്നത് അത്ര വലിയ സ്പെഷ്യലൊന്നും അല്ല. പക്ഷെ എനിക്കത് സ്പെഷ്യലാണ്. കാരണം ഞാൻ എന്റെ നാട്ടിലേക്ക് വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ഔട്ടിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ട്രിവാൻഡ്രം ഒക്കെ പോയി കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോയത്. അപ്പോൾ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ നന്ദൂസ് ഉണ്ടല്ലോ, നന്ദൂസ് മാമന്റെ റൂമിലേക്ക് കയറി ഇരുന്നിട്ട് വലിയ കാര്യത്തിൽ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. മാമൻ അവിടെ എന്താണ് നമ്മുടെ പാട്ടൊക്കെ മാറ്റുന്നതിന്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫസ്റ്റ്ലി പോകുന്നത് ട്രിവാൻഡ്രം സൂയിലേക്കാണ്. ഞാനൊക്കെ കണ്ടിക്ക് കയറി സൂയിലേക്ക് കയറിയപ്പോൾ കൂടുതലും ഉള്ളത് ഇപ്പോൾ കുരങ്ങന്മാരൊക്കെ തന്നെയാണ്. എന്താണ് പ്രത്യേകിച്ച് ഒരുപാട് നമ്മുടെ അനിമൽസും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് മുൻപത്തേത് വെച്ചിട്ട്. അങ്ങനെ എന്താണ് ഒട്ടുമിക്ക കാര്യങ്ങളും ഒക്കെ കണ്ട് കണ്ട് അങ്ങനെ നടന്നു പോവാണ്. കൂടെ ഞാനും നടക്കുന്നുണ്ട്, മാമനും നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് നടന്നു മതി എന്ന് നന്ദൂസ് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് തള്ളിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഒന്ന് നടന്നു പോകാനായിട്ട്. പിന്നെ കൂടുതലും അവൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നത് നമ്മുടെ അനാക്കോണ്ടേനെയാണ് കേട്ടോ. അനാക്കോണ്ടനെ വലിയ പ്രതീക്ഷയോടുകൂടി കാണാൻ വന്നത്. എന്നാലും കുഴപ്പമില്ല, കണ്ടു. വലിയ ക്ലിയർ ആയിട്ട് കണ്ടില്ല, കാരണം അത് വെള്ളത്തിന്റെ അടിയിലാണല്ലോ എപ്പോഴും. മാക്സിമം ടൈം അത് വെള്ളത്തിനുള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കണ്ടു എന്ന് പറയാം. പക്ഷെ അവന് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയത് വേറൊന്നുമല്ല, അവിടുത്തെ പാർക്കാണ്. അപ്പൊ പാർക്കിൽ കയറി കുറച്ച് സമയമൊക്കെ കളിച്ച് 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 ആശാന് മടുത്തു. ആശാന് മടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പോയത് നമ്മുടെ കോവളം ബീച്ചിലേക്കാണ്. അപ്പൊ കോവളം ബീച്ചിലേക്ക് ബീച്ച് സൈഡ് ഡയറക്റ്റ് എന്താണ് ഡയറക്റ്റ് കോവളം പോർഷനിലേക്ക് പോകാതെ നമ്മൾ പോയത് ആക്ച്വലി ഉദയ സമുദ്രയുടെ പാർക്ക് ഏരിയയിലേക്കാണ്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു, തിരക്കൊക്കെ കുറവായിരുന്നു. അങ്ങനെ ഒരു കറക്കമൊക്കെ കറങ്ങിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് പോയ വിശേഷം പറഞ്ഞു പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് അങ്ങ് കഴിഞ്ഞു കേട്ടോ. സോ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you then, bye bye.